നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമലയിൽ നിന്ന് കാണാതായിട്ടുള്ള മറ്റൊരു അമൂല്യ വസ്തു കൂടി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. അതും ഏറ്റവും ഒടുവിലായി കൊള്ളയിൽ അറസ്റ്റിലായിട്ടുള്ള തന്ത്രി കണ്ഠര് രാജീവരുടെ വീട്ടിലെ പൂജാമുറിയിൽ നിന്നാണ് എസ് ഐ ടി ഇത് കയ്യോടെ ഇപ്പോൾ തൂക്കിയെടുത്തിരിക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള ഈ ശില്പം പതിനൊന്ന് കിലോ തൂക്കം വരുന്നതും പഞ്ചലോഹത്തിൽ സ്വർണം പൊതിഞ്ഞതുമാണ്. രണ്ടായിരത്തി പതിനേഴിൽ thantri kandaru rajeevaru ഇത് കൈവശം വെച്ചതായാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. വിവാദങ്ങളെ തുടർന്ന് വാജിവാഹനം തിരികെ നൽകാമെന്ന് തന്ത്രി ദേവസ്വം ബോർഡിനെ അറിയിച്ചിരുന്നു. കട്ടിളപ്പാളി കേസിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ എസ് ഐ ടി നടത്തിയ റെയ്ഡിലാണ് വാജിവാഹനം കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തത്. എന്തിനാണ് ഇത്തരത്തിൽ ശബരിമലയിൽ നിന്നുള്ള ഈ വസ്തുക്കളൊക്കെ തന്നെ സ്വന്തം വീടുകളിൽ സൂക്ഷിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. അവിടെ എത്തുന്നത് അവിടെയുള്ള അയ്യപ്പ ഭക്തർക്ക് മനസ്സ് നിറയെ അയ്യപ്പനെ കണ്ട് തൊഴുത് അനുഗ്രഹം വാങ്ങി മടങ്ങാനാണ്. ശബരിമല എന്ന് പറയുന്നത് ആരുടെയും സ്വകാര്യതയല്ല. അവിടെ എത്തുന്നത് പല സംസ്ഥാനങ്ങളിൽ നിന്നിട്ടുള്ള നിരവധി ഭക്തരാണ്. ഈ ഭക്തരെയെല്ലാം തന്നെ വഞ്ചിക്കുന്നതിന് തുല്യമാണ് ഇത്തരത്തിലുള്ള ആളുകൾ അവിടെ ജോലിയെടുക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ഉയർന്ന വേളയിൽ തന്നെ പഴയ വാജി വാഹനം കാണാനില്ലെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇത് തന്റെ പക്കലുണ്ടെന്നും വീട്ടിൽ പൂജാമുറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്നാണ് thantri kandaru rajeevaru അറിയിച്ചിരിക്കുന്നത്. പിന്നീട് വാജി വാഹനം തിരിച്ചെടുക്കണമെന്ന് ദേവസ്വം ബോർഡിനോടും തന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. വാജി വാഹനത്തിൽ അടിമുടി ദുരൂഹതയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠര് രാജീവരുടെ വീട്ടിൽ എസ് ഐ ടി നടത്തിയ പരിശോധനയിൽ വാജി വാഹനം കണ്ടെടുത്തുവെങ്കിലും അത് തീർത്തും ദുരൂഹമാണ്. ശബരിമലയിൽ പഴയ കൊടിമരത്തിൽ ഉണ്ടായിരുന്നതായിരുന്നു ഈ വാജി വാഹനം. കണ്ടെടുത്ത വാജി വാഹനം കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. പഞ്ചലോഹത്തിൽ സ്വർണം പൊതിഞ്ഞ വാജി വാഹനത്തിന് പതിനൊന്ന് കിലോയാണ് തൂക്കമുള്ളത്. ശബരിമലയിൽ പഴയ കൊടിമരം സ്വർണം പൂശി. ഈ സമയത്താണ് വാജി വാഹനം പോയത്. അന്ന് ഈ വാജി വാഹനം ഹൈദരാബാദിലായിരുന്നു. അവിടെ നിന്നും തന്ത്രിയുടെ വീട്ടിലെത്തിയെന്നാണ് സൂചന. ഇക്കാര്യം തന്ത്രി സമ്മതിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വാജി വാഹനം കൊണ്ടുപോയത് തന്ത്രിക്ക് കുരുക്കായി മാറും. ഇതിപ്പോൾ തന്ത്രിയുടെ വീട്ടിലെ പൂജാമുറിയിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടി കയ്യോടെ എടുത്തിരിക്കുന്നത്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ തന്ത്രി അത് മറച്ചു വെച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. അത് പല രീതിയിൽ പല മാധ്യമങ്ങളിലൂടെ അത് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അയ്യപ്പന്റെ അവിടെ നിന്ന് ഈ വാജി വാഹനം കാണാതായിട്ടുണ്ട് എന്നുള്ളത് പുറംലോകം അറിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് എന്തൊക്കെ വസ്തുക്കളാണ്, ചെറുതും വലുതുമായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളാണ് ഇത്തരത്തിൽ കൊള്ളയിൽ അറസ്റ്റിലായിട്ടുള്ള ഈ ഓരോരുത്തരുടെയും വീടുകളിൽ ഉണ്ടാവുക എന്നുള്ള, അല്ലെങ്കിൽ അതെല്ലാം വിറ്റ് കാശാക്കി പുട്ടടിച്ചിട്ടുണ്ടാവുക എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്.
വെള്ളിക്കൊടിമരമായിരുന്നുവെങ്കിലും മുകളിലുണ്ടായിരുന്നത് സ്വർണ്ണ വാജി വാഹനമായിരുന്നുവെന്നാണ് ഇപ്പോൾ തെളിയുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠര് രാജീവരെ ജനുവരി ഇരുപത്തിമൂന്ന് വരെയാണ് റിമാൻഡ് ചെയ്തിട്ടുള്ളത്. തന്ത്രി രാജീവരുടെ അറസ്റ്റിന് പിന്നാലെ ഇതുവരെ മറ്റ് അറസ്റ്റുകളൊന്നും തന്നെ സ്വർണ്ണക്കൊള്ളയിൽ ഇതുവരെ നടന്നിട്ടില്ല. അതേസമയം ദ്വാരപാലക ശില്പത്തിലെ സ്വർണം കവർന്ന കേസിലും കണ്ഠര് രാജീവരെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടിക്ക് ചൊവ്വാഴ്ച കോടതി അനുമതി നൽകിയിരുന്നു. വാജി വാഹനം തന്റെ കൈവശമുണ്ടെന്ന് പറഞ്ഞ് തന്ത്രി എഴുതിയ കത്തും വലിയ കുരുക്കായി മാറും. ഈ കത്ത് സ്ഥിരീകരിക്കുന്നത് മോഷണ സമാനമായ സംഭവമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വാജി വാഹനത്തിലെ കൊണ്ടുപോകൽ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ തന്ത്രിക്ക് ഈ വിഷയം പ്രതിസന്ധിയായി മാറും. വാജി വാഹനം എന്നാൽ ഒരു ദേവതയുടെ വാഹനമായി ഉപയോഗിക്കുന്ന മൃഗത്തെയാണ് കുറിക്കുന്നത്. വാജി എന്ന വാക്ക് വാഹനം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് ശാസ്താവിന്റെ വാഹനം കുതിരയാണ്. അതിനെ ശാസ്താവിന്റെ വാജി എന്ന് പറയാം. കൊടിമരങ്ങളിൽ കാണുന്ന ജീവിയുടെ രൂപം ദേവതയുടെ വാഹനം ഏതാണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. കാറ്റിനെ വെല്ലുന്ന വേഗത്തിൽ പായുന്ന കുതിരയുടെ പുറത്ത് അമ്പും വില്ലും ധരിച്ചവനായി ഭക്തരുടെ മനസ്സാകുന്ന കാട്ടിൽ വിഹരിക്കുന്ന രാഗദ്വേഷാദികളായ ദുഷ്ടമൃഗങ്ങളെ സംഹരിക്കാൻ എഴുന്നള്ളുന്ന വില്ലാളി വീരനാണ് ധർമ്മശാസ്താവ്. ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ സ്വരൂപം ഏതിലൂടെ ഭക്തർക്ക് സ്പഷ്ടമാകുന്നുവോ അതിനെ പ്രതീകവൽക്കരിക്കുന്നതാണ് വാഹനം. സാധാരണയായി തിര്യക് രൂപങ്ങളിൽ ഒന്നായിരിക്കും വാഹനമായി പറയുക. വിഷ്ണുവിന് ഗരുഡൻ, ശിവന് വൃഷഭം, ദുർഗയ്ക്ക് സിംഹം, സരസ്വതിക്ക് ഹംസം എന്നിങ്ങനെ അയ്യപ്പന് ഭക്ത മനസ്സുകളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് പുലിവാഹനമായിട്ടാണ്. എന്നാൽ തന്ത്രശാസ്ത്രങ്ങളിൽ ശാസ്താവിന്റെ വാഹനമായി പറയുന്നത് കുതിരയാണ്. ഭഗവാന്റെ ധ്വജപ്രതിഷ്ഠകളിൽ വാഹനമായി പ്രതിഷ്ഠിക്കപ്പെടുന്നതും അശ്വമാണ്. ശാസ്താവിന്റെ കൊടിയടയാളവും കുതിര തന്നെ. വാജിവാഹനൻ, തുരകവാഹനൻ, തുരങ്കവാഹനൻ, ഹയാരൂഢൻ, അശ്വാരൂഢൻ എന്നെല്ലാം ശാസ്താവ് വിളിക്കപ്പെടുന്നു. അതേസമയം ശബരിമല ദ്വാരപാലക ശില്പ കേസിലും thantri kandaru rajeevaru അറസ്റ്റ് ചെയ്യാനുള്ള അനുമതി കോടതിക്ക് കിട്ടിയ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്കാണ് ഇനി എസ് ഐ ടി കടക്കുന്നത്. സ്വർണം ചെമ്പാക്കിയ വ്യാജ മഹാസറിൽ തന്ത്രി ഒപ്പിട്ട് ഗൂഢാലോചനയിൽ പങ്കാളിയായെന്ന് S I T Kollam vigilance കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഈ തട്ടിപ്പിൽ തന്ത്രിക്ക് ബന്ധമുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നിലവിൽ കട്ടിളപ്പാളി കടത്തിയ കേസിലാണ് തന്ത്രി അറസ്റ്റിലായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് പത്തൊൻപതിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിന് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു. പതിനാല് ദിവസത്തേക്ക് പത്മകുമാറിനെ റിമാൻഡ് ചെയ്യാൻ കൊല്ലം വിജിലൻസ് കോടതിയും ഉത്തരവിട്ടു. മൂന്ന് പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി വിധി ഇന്നത്തേക്ക് മാറ്റിയിരുന്നു. A Padmakumar, administrative officer Murari Babu, ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവരുടെ ജാമ്യ ഹർജി പരിഗണിച്ച ഹൈക്കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു.
പന്ത്രണ്ടാം പ്രതി പങ്കജ് ഭണ്ഡാരിയും കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ സമീപിച്ചു. അറസ്റ്റും എസ് ഐ ടിയുടെ നടപടിക്രമങ്ങളും നിയമവിരുദ്ധമാണെന്ന് കൂടിയാണ് സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരി ഹൈക്കോടതിയെ സമീപിച്ചത്. അറസ്റ്റ് ചെയ്തത് മതിയായ കാരണങ്ങൾ അറിയിക്കാതെയായിരുന്നുവെന്നും പങ്കജ് ഭണ്ഡാരി വാദിച്ചു. പങ്കജ് ഭണ്ഡാരിയുടെ ഹർജിയിൽ എസ് ഐ ടിയോട് ഹൈക്കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. സംഭവത്തിൽ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകാനാണ് ഹൈക്കോടതി നിർദ്ദേശം. ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നടപടി. കേസ് അടുത്ത ബുധനാഴ്ച ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എസ് ഐ ടിയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. അതും ദേവസ്വം ബോർഡ് മുൻ അംഗമായ കെ പി ശങ്കർദാസിന്റെ അറസ്റ്റ് വൈകുന്നതിലായിരുന്നു വിമർശനം. ശങ്കർദാസിന്റെ മകൻ എസ് പി ആയതിനാലാണോ അറസ്റ്റ് വൈകുന്നതെന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ആദ്യഘട്ട ജാമ്യ ഹർജികൾ പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിനെയും ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. എല്ലാ കാര്യങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് സംസ്ഥാനത്ത് ദേവസ്വം ബോർഡെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചോദിച്ചിരുന്നു. ഗോവർദ്ധന്റെ ജാമ്യ ഹർജിയുടെ പല ഭാഗങ്ങളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് പരാമർശിച്ചതിനാലായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. ശബരിമലയിൽ മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച ശുദ്ധിക്രിയകൾ സന്നിധാനത്ത് പൂർത്തിയായിട്ടുണ്ട്. അതേ ദിവസം തന്നെയാണ്, വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ശബരിമലയിൽ മകരവിളക്ക്. അതേ ദിവസം തന്നെയാണ് ഈ ഒരു വാർത്ത പുറത്തു വരുന്നത്. ഇന്ന് വൈകിട്ട് രണ്ട് നാൽപ്പത്തി അഞ്ചിന് നട തുറന്ന് മൂന്ന് എട്ടിനാണ് മകര സംക്രമ പൂജ. സന്നിധാനത്ത് വലിയ രീതിയിലുള്ള തീർത്ഥാടക നിയന്ത്രണമുണ്ട്. വെർച്വൽ ക്യൂ വഴി മുപ്പതിനായിരം പേർക്ക്, സ്പോട്ട് ബുക്കിംഗ് വഴി അയ്യായിരം പേർക്കുമാണ് സന്നിധാനത്തേക്ക് പ്രവേശനം. ഒന്നര ലക്ഷത്തോളം പേരെങ്കിലും മകരവിളക്ക് ദർശനത്തിന് എത്തുമെന്നാണ് കണക്ക്. ഇന്ന് രാവിലെ പത്ത് മുതൽ നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്കും പതിനൊന്ന് മുതൽ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും ഭക്തരെ കടത്തിവിടില്ല. മുൻകൂട്ടി പാസ് നൽകിയവർക്ക് മാത്രമാണ് പ്രവേശനം. തിരു തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയ്ക്ക് ശേഷമേ ഭക്തരെ സന്നിധാനത്തേക്ക് പ്രവേശിപ്പിക്കൂ. തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ട് അഞ്ച് മുപ്പതിന് ശരംകുത്തിയിലെത്തും. ആറ് പതിനഞ്ചിന് കൊടിമര ചുവട്ടിൽ സ്വീകരിക്കും. തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരും മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരിയും ചേർന്ന് സ്വീകരിച്ച് ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോകും. ആറ് മുപ്പതിന് നടയടച്ച് തിരുവാഭരണം ചാർത്തി ദീപാരാധന. നട തുറക്കുമ്പോൾ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതിയും ആകാശത്ത് മകരസംക്രമ നക്ഷത്രവും തെളിയും. ഏതായാലും വിശേഷാൽ ദിവസമാണ് ഇന്ന്. എന്നിരുന്നാലും അപ്പുറത്തെ സൈഡിൽ ശബരിമലയിൽ നടന്നിട്ടുള്ള കൊള്ളയിൽ എസ് ഐ ടി അന്വേഷണം നടക്കുകയാണ്. ഓരോ ഘട്ടം കഴിയും തോറും വളരെ നിർണായകമായിട്ടുള്ള പല തെളിവുകളും എസ് ഐ ടി കണ്ടെത്തുന്നുണ്ട്.